ഏകദേശം ഒരു 7-8 കൊല്ലമായി ആഗ്രഹിച്ച് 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 ഇതാ ഉറുമ്പുക്കൾ നമ്മൾ എരുമണിയൊക്കെ കൊണ്ടുപോകില്ലേ, അതേമാതിരിക്ക് എല്ലാ കൊല്ലവും ആഗ്രഹിച്ച് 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 അവസാനം ഇതാക്കണ ഇത് നമ്മളെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2025-ലാണ് നമ്മളെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. ഇന്നത്തെ വർത്തമാനത്തിൽ ഇതാക്കണ കുറച്ച് കൂടുതലായിട്ട് എന്താ പറയുക ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാലല്ലേ. പുതിയൊരു അതിഥി ഇതാക്കണം നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. വന്നിട്ട് ഒരാഴ്ചയായിട്ടോ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, അതിനൊത്തൊരു സാഹചര്യം വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നാണ് ഇപ്പോൾ ആ സാഹചര്യം വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഒരു പൂജയാണ്. അപ്പം അന്ന് മുതൽ അങ്ങോട്ട് എടുത്ത് നിങ്ങളോട് വിശേഷങ്ങൾ പറയാലോ എന്ന് വിചാരിച്ചിട്ട് കാത്ത് കെട്ടി ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനത്തെ ശിവരാത്രീൻ്റെ അന്നാണ് നമ്മൾ വണ്ടി പൂജിക്കാനായിട്ട് പോയി. അതിൻ്റെ മുന്നേ ഒരാഴ്ചയായിട്ടുണ്ട് നമ്മൾ വണ്ടി നമുക്ക് വാങ്ങിയിട്ട് കേട്ടോ. അപ്പം എല്ലാ പൈസകളും മൊത്തത്തിൽ കൊടുത്തിട്ടല്ല വാങ്ങിയത്, ഘട്ടം ഘട്ടമായിട്ട് ഒരു 3-4 അടവോട് കൂടി തീർക്കാം എന്നുള്ള ഒരു പേരിലാണ് വാങ്ങിയത്. 75,000 ഉറുപ്പ്യ ആയിക്കണം കേട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, ഫസ്റ്റിന് ഇതിലേറെ പൈസ ഉണ്ടാകുമല്ലോ. നമുക്ക് ഇതാക്കണം എന്നാലും ഇത് മതിയിട്ട് ഞങ്ങൾക്ക് അഞ്ചാക്ക് പോകാനായിട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾക്കാണെങ്കിലും ഇത് മതി എന്നുള്ള ഒരു കൂട്ടത്തിൽ പെട്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാലമായി ഒരുപാട് ഒരുപാട് കാലമായി നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നു. മക്കൾ വലുതായി അന്ന് മുതൽ നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ വെച്ചത് എന്നിട്ട് ഒരു വണ്ടി വാങ്ങണം, ഒരു ഓട്ടോറിക്ഷ വാങ്ങണം എന്ന് മുന്നിൽ കൂട്ടിയത്. വേറെ സ്കൂട്ടിയോ കാര്യങ്ങളോ ഒന്നും അല്ല, ഒരു വണ്ടി എന്ന് പറയുമ്പോൾ അത് ഓട്ടോറിക്ഷ ആകണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ എനിക്ക് ഞാനും മൂപ്പരിതാക്കണ ഒരുപാട് കാലം എനിക്ക് തോന്നുന്നു ഒരു 8 കൊല്ലത്തോളമായി ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നടക്കണ്. അപ്പോൾ അത് കിട്ടുമാവും കിട്ടുമാവും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. കുറേ പൈസ കയ്യിൽ വന്ന് അങ്ങനെ തട്ടിമറിഞ്ഞ് പോണ ആ ഒരവസ്ഥ വരെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കണം ഒരു എനിക്ക് തോന്നുന്നു ഒരു 3-4 കൊല്ലം മുന്നേ ഫോട്ടോ ഒക്കെ അയച്ച് ഡീലൊക്കെ അടിച്ച സംഗതിയായിരുന്നു. പക്ഷേ എന്തോ ഒരു പ്രശ്നത്തിൽ അതങ്ങനെ പോയി. പിന്നെ ആ കയ്യിൽ നിന്ന് പൈസയും പോയി. അങ്ങനെ ഉണ്ടല്ലോ.
വണ്ടി പൂജിച്ചാണ് ഗൈസ്. വണ്ടി മുഴുവൻ ചന്ദനിട്ടാണ് അലങ്കരിച്ചാണ് ഇവർ ചെയ്തിരിക്കണത്. ആയിട്ടില്ല, ചായ ഇപ്പൊ തരാം. വണ്ടിന്റെ മുതലാളി
എടി വണ്ടീന്റെ ബാക്ക് ഇങ്ങനെ തന്നെ ആവേണ്ടത്. എന്തടി ഇനി നാരങ്ങ വെച്ചാണ് സ്റ്റാർട്ടാക്കേ.
പൊട്ടന്മാരെ പോലെ
ഇങ്ങനെ തന്നെ കാട്ടുണ്ടേ.
എത്തത് എത്ര ഓട്ട് കിട്ടി.
എന്തേലും കാട്ടിക്കോളി.
അങ്ങനെയൊന്നും കാട്ടണ്ട. ബേക്ക് നോക്ക്, ബേക്കിലെ നോക്ക്.
ഞങ്ങള്
ഗൈസ്, ഞാനാണ് ഗൈസ് ക്യാമറമാൻ.
ഈ
കുഞ്ഞാറ്റ
പോകാനായി.
നമ്മള് വണ്ടി കണ്ടോലു. അങ്ങനെ കാട്ടി കാട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കി.
അപ്പോൾ ശിവരാത്രീൻ്റെ അന്നേന്ന് നമ്മളെ വണ്ടി പൂജയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ ഉഷാറായിട്ട് മക്കൾ കഴിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ടില്ല, എന്നാക്കി പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. മക്കളെല്ലാവരും ഒന്ന് പിന്നെ കണ്ണന് വിടാൻ അറിയാം കേട്ടോ. മൂപ്പർക്ക് വിടാനൊന്നും അറിയില്ല, വിട്ട് വിട്ട് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു വണ്ടി എയിമാകാതെ അയിമ പോകാൻ കഴിയൂല. അതുകൊണ്ട് മൂപ്പര് അങ്ങനെ <laughs> വണ്ടി ഇറക്കലില്ല. പിന്നെ വണ്ടി വാങ്ങാനുള്ള ഏറ്റവും കാരണം എന്താ ചോദിച്ചാൽ, ഏറ്റവും വലിയൊരു കാരണം എന്താ ചോദിച്ചാൽ, നമുക്ക് എങ്ങോട്ട് പോകുകയാണെങ്കിലും ആദ്യം മുതലേ എങ്ങോട്ട് പോകുകയാണെങ്കിലും ഞങ്ങൾ 2 ട്രിപ്പ് അടിക്കല കേട്ടോ. ബസ്സിന് പോകുകയാണെങ്കിൽ രണ്ടാൾ ബസ്സിന് പോകും, അല്ലെങ്കിൽ രണ്ടാൾ ബൈക്കുമ്മേ പോകും, മൂന്നാൾ ബൈക്കുമ്മേ പോകും, അല്ലെങ്കിൽ മൂന്നാൾ ബസ്സിന് പോകും, രണ്ടാൾ ബൈക്കുമ്മേ പോകും, അങ്ങനെയൊക്കെയാണ് പോകൽ. അപ്പോൾ ഇതാവുമ്പോൾ ഒരു സൗകര്യമാണല്ലോ, എല്ലാവർക്കും കൂടി ഒപ്പം അങ്ങോട്ട് പോകാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു ചിന്താഗതിയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് വാങ്ങിയിടണത് നല്ലതാണ്. ഈ ഒരു ഇങ്ങനത്തെ ഒരു വണ്ടി വാങ്ങിയിട്ടാൽ ഭാവിക്ക് നമുക്ക് നല്ലതല്ലേ. പിന്നെ പണിയും തോരമൊക്കെ ഇല്ലെങ്കിൽ ഇതാക്കണ ഈ ഒരു മമ്പാട്ട് അങ്ങാടി കൂടെയെങ്കിലും ഓടാലോ എന്നുള്ളൊരു പ്രതീക്ഷയോടു കൂടിയാണ്. എന്തെങ്കിലും നമുക്കൊരു സൈഡാക്കി എന്തെങ്കിലും ഇല്ലെങ്കിലുണ്ടല്ലോ ആകപ്പാടെ അവതാളത്തിലാവും. അപ്പോൾ ഈ ഒരു ഇടയ്ക്കാണ് നമുക്ക് പൈസ കയ്യിൽ വന്നത് കേട്ടോ. റൊക്കമല്ല, നമ്മൾ ഒരിക്കലും റൊക്കം വാങ്ങാനില്ല, സാമ്പത്തികം നമ്മളെ കയ്യിലില്ല. അപ്പോൾ റൊക്കമല്ല, ഒരു 3-4 അടവോട് കൂടി തീർക്കാലോ എന്നുള്ള ഇതിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടി കയ്യിൽ കിട്ടിയിട്ട് തന്നെ ഒരുപാട് പണികളുണ്ടായിരുന്നു. ബ്രേക്ക് കാര്യങ്ങൾ, പേപ്പർ മാറ്റില്ല, എന്തൊക്കെയോ പോകാ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും മക്കളോട് തന്നെയാണ് ചോദിച്ചത്. കൊണ്ടുവന്ന ആ ഒരു ദിവസത്തെ ആ ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചത്.
ഗൈസ്, അപ്പൊ ഞങ്ങൾക്ക് വണ്ടി വാങ്ങി. ഞങ്ങള് കുറേ നാളുകൾക്ക് ശേഷം പറഞ്ഞ് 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 കൊല്ലങ്ങൾ വർഷങ്ങളായി പറഞ്ഞ് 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 ലാസ്റ്റ് പിന്നെ
ആഗ്രഹിച്ച് നാളുകളോ കൊല്ലങ്ങൾ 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 ഒരു 10 15
എന്താ പറയാ, നിറവേറി.
10 15 10 കൊല്ലം, 10 അല്ല 10 5 6 കൊല്ലം,
5-6 കൊല്ലല്ലേ അല്ലേ? ഞമ്മളൊക്കെ ഒന്ന് വലുതായതോടെ പിന്നെ ഞങ്ങളെ വണ്ടി സ്ഥലമില്ല.
5-6 കൊല്ലല്ല. അതാണ് ഇവിടൊക്കെ വലുതായോട് കൂടി ഞങ്ങള് അപ്പൊ നമ്മളെ വണ്ടി ഇതാക്കണം നമ്മളെ മുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഇത് ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ ഭയങ്കര തമാശയാട്ടോ. തമാശയല്ല, നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു കാര്യം തന്നെയാണ്. വണ്ടി എടുക്കണം എന്നൊരു മോഹം ഉണ്ടായിരുന്നുണ്ടോ. കയ്യിൽ ഇത്തിരി പൈസ വന്നപ്പോൾ വണ്ടി എടുക്കണം എന്നുള്ള മോഹം എല്ലാ കൊല്ലം നമുക്ക് ഉണ്ടായാലുണ്ട്. അപ്പൊ ഇക്കൊല്ലം പതിവ് തെറ്റിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആ ഒരു മോഹം വന്ന്. അതിൽ പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള SC കാക്കാനോട് പറഞ്ഞിട്ടോ ഒരു വണ്ടി വേണേന്നു. മൂപ്പര് ഓട്ടോറിക്ഷക്കാരനാണ്. അപ്പോൾ ഒരാളെ ചോദിക്കല്ലേ ഏറ്റവും നല്ലത് വിൽക്കാമല്ലോ, അതൊക്കെ ഓൽക്കല്ലേ അറിയുള്ളൂ. അപ്പം അങ്ങനെ ഓരോട് ചോദിച്ചപ്പം അങ്ങനെ 2 ദിവസം കഴിഞ്ഞേരെ പിന്നെ എസ് കാക്ക വിളിക്കുന്നുണ്ട്, ചന്തക്കുന്നുമ്പോ ഒരു വണ്ടിയുണ്ട്, നമ്മൾ പോയി നോക്കല്ലേ, ആ ഡീലൊക്കെ ഒടിപ്പിച്ചിട്ട് പോരാ, എങ്ങനെയുണ്ട് പറ്റിയ എനിക്ക് ആ ഒരു വണ്ടി പറ്റിയാലല്ലേ പിന്നെ അതിൻ്റെ ഓട്ടവും കാര്യങ്ങളും എങ്ങനെ അതിൻ്റെ ബുക്കും പേപ്പറും നല്ലതാണെങ്കിലോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അതൊക്കെ നോക്കിയിട്ട് പോരാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് രണ്ടാളും കൂടിയാണ്ട് വൈകുന്നേരത്തെ നേരത്ത്. അപ്പൊ സംഭവം പൈസയും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടും ഇല്ലായിരുന്നു, വെറുതെ അഡ്വാൻസിനും കൂടി പൈസ കൊണ്ടാകാതെയാണ് പോയത്, നോക്കാൻ പോയത്. അങ്ങനെ നോക്കാൻ പോയ ആള് പിന്നെ വരുന്നത് എന്തും കൊണ്ടാ, വണ്ടിയും കൊണ്ടിട്ടാണ് വരുന്നത്. അപ്പൊ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെ വിളിച്ചു അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക. അങ്ങനെ അന്ന് നമ്മൾ 25,000 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്താൽ മതി, അങ്ങനെ 75 ഉറുപ്പ്യ കണക്കാക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ കൊടുത്തുകൊണ്ട് നിൽക്കണ്ട്, എന്നാലും വേണ്ടിയില്ല, നമുക്ക് ഒരു വണ്ടി കിട്ടിയെന്നുള്ള ഒരു സമാധാനമുണ്ട്. ഒരു കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കാക്ക ഓടിച്ചിപ്പം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളി വണ്ടിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സമാധാനം. പിന്നെ മമ്പാട്ടത്തെ വണ്ടി തന്നെ ആയതുകൊണ്ട് മമ്പാട്ടുകാർ അതാക്കുന്ന ചന്തക്കുന്നമാർക്ക് വിറ്റതാണ്. അതുകൊണ്ട് വേഗം നമുക്ക് ആ ഒരു പെർമിറ്റ് അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞത്, ഏതായാലും ആ ഒരു ഇതൊന്നും നമുക്കറിയില്ല. അതൊക്കെ മമ്പാട്ടത്തെ ആയതുകൊണ്ട് തിരക്കടില്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുറിക്കലൊക്കെ വേണ്ടിയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഇതിനെ പറ്റി നമുക്ക് വല്ല ധാരണയും കഥയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ കുടുംബത്തിലാർക്കും അങ്ങനെ ഓട്ടോറിക്ഷ ഇല്ല കേട്ടോ. ബൈക്ക്, സ്കൂട്ടി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അത് പറഞ്ഞിട്ട് അല്ലെ ഒരു ഓട്ടോറിക്ഷ എടുത്തുള്ള പരിചയം നമ്മളെ കുടുംബത്തിലാർക്കും ഇല്ല, ഓട്ടോറിക്ഷ ഇല്ല കേട്ടോ. അപ്പം നമ്മളാണ് ആദ്യമായിട്ട് കുടുംബത്തിക്ക് ഓട്ടോറിക്ഷ കൊണ്ടു. നമ്മൾ ചാത്തല്ലൂർക്കാണെങ്കിലും ഇവിടെ അമ്മേൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും ഒക്കെ കേട്ടോ, ഓട്ടോറിക്ഷ ആദ്യമായിട്ട് എടുത്തത് നമ്മൾ തന്നെയാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പൈസ അല്ലേ, അങ്ങനെ കിട്ടുന്നതിനനുസരിച്ച് എടുത്ത് കൊടുക്കാം. പിന്നെ പൊതുവേ എല്ലാവർക്കും അറിയാലോ, എനിക്ക് ബസ് പോയാൽ വല്ലാത്ത ഛർദ്ദിക്കാൻ വരില്ല. ഞാൻ ആദ്യം മുതൽ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ ബസ് പോയി ശീലമില്ലാത്തതാണ്. കാരണം നമ്മൾ വിരുന്ന് പോകാൻ അങ്ങോട്ടുമില്ല, സ്കൂളൊക്കെ അടുത്താണ്. അതുകൊണ്ട് ബസ്സിൽ പോകണ ഒരു പരിപാടിയില്ല. ഇപ്പോഴും തന്നെ ബസ്സിൽ പോയാൽ നല്ല ഛർദ്ദിക്കാൻ വരും. അന്നും ഇന്നൊക്കെ എനിക്കൊരു സേഫ് ആയിട്ടുള്ളത് ഓട്ടോറിക്ഷ മാത്രമാണ് കേട്ടോ. ചില ഓട്ടോറിക്ഷകൾ എനിക്ക് താല്പര്യമില്ല. വലിയ ആ ഒരു മൂട്ട ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടല്ലോ, മൂട്ട പോലെ നിൽക്കണത്, അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അതിനോടൊക്കെ കയറിയാലൊക്കെ ഛർദ്ദിക്കും. നമുക്ക് ഈ ഒരു ഓട്ടോറിക്ഷയാണെങ്കിൽ എനിക്കൊരു സമാധാനത്തോടെ ഗൾഫ് വരെ പോകാം, ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ യാത്ര ചെയ്യാനും നമ്മളെ സൗകര്യത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന മൂപ്പരൊക്കെ പഠിച്ചു വരുമ്പം നമുക്ക് ഇതാക്കണം ഇവിടെയൊക്കെ ചെറുമട്ടത്തിലൊക്കെ ഓടാനും. അപ്പം ഈ മഴക്കാലമാകുമ്പോൾ മൂപ്പർക്ക് പൊതുവേ പണി കുറവാകും കേട്ടോ. പൊതുവേ ഈ ഒരു കൈക്കോട്ടും പണി എന്നല്ല, മൂപ്പർ എടുക്കണ പണികളും കാര്യങ്ങളൊക്കെ കുറവാകും. അപ്പം നമുക്ക് ഓട്ടോറിക്ഷ എടുത്ത് ഇറങ്ങാമല്ലോ. ഇവിടെ അങ്ങാടി കൂടെ ഓടിയാൽ തന്നെ 10 റുപ്യ കിട്ടിയാൽ അതായില്ലേ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ലോണും ബാങ്കത്തെ കടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് വരുത്തി വെക്കാൻ മൂപ്പർക്ക് നല്ല പേടിയാണ്, ലോൺ എടുക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വണ്ടി ഇതാ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാക്കണ ചെറുമട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി ഓട്ടി പഠിക്കുന്നുണ്ട്. കണ്ണനെ അറിയാം കേട്ടോ. കണ്ണന് ഓട്ടാനും കാര്യങ്ങൾക്കൊക്കെ അറിയാം. അച്ഛനിപ്പോൾ മകനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, മകനിപ്പോൾ അച്ഛനെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി പഠിപ്പിക്കാനും ഗ്രൗണ്ട് കൂടെ കൊണ്ടുപോയി ഓട്ടാനൊക്കെ ഇപ്പോൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈക്കുന്ന വലുത്താരതാക്കണ പഠിച്ചു വരുമ്പോഴൊക്കെ പഠിച്ചിട്ട് വേണം എനിക്കൊന്ന് പഠിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതാക്കണ കഴിയുമ്പോൾ ഓലെ എല്ലാവരും നാട്ടുകാരെയൊക്കെ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയൊക്കെ സഹായിക്കണം. പിന്നെ she taxi ആയിട്ട് ഓടണം. ഇപ്പം തന്നെ നിങ്ങളോട് പറഞ്ഞിടുകയല്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറേ വിചാരിക്കുമ്പോഴല്ലേ കുറച്ച് കിട്ടുള്ളൂ. ആ പറഞ്ഞ മാതിരിക്കാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മളും വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പം ഒരു വരുമാന മാർഗം നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോഡലും കാര്യങ്ങളും എത്രയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അതൊന്നും എനിക്കറിയില്ല. അതൊന്നും ഇപ്പം ഞാൻ അന്വേഷിക്കില്ല. ബുക്കും പേപ്പറും ഉണ്ടോയെന്ന് ഞാൻ ആദ്യം ചോദിച്ചു. നമ്മളൊക്കെ പേരുക്കാക്കി കിട്ടിയെങ്കിൽ നമ്മളതായി എന്നില്ല ആ ഒരു ഇതാണല്ലോ. അതായാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. പിന്നെ ചോദിച്ചാൽ എന്തോ സന്തോഷമാണ് ഇതെടുത്തപ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഒരു എയറോപ്ലെയിൻ എടുത്തൊരു അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കിട്ടിയ സന്തോഷമാണ്. പിന്നെ ഒരുപാട് പൈസ കൂട്ടി വെച്ചിട്ട് നമ്മളൊരു കാര്യം ഒന്നും നടത്തൂല കേട്ടോ. അപ്പൊ അനുഭവമാണ് അറിയണത്. ഒരുപാട് പൈസ ഉണ്ടായിട്ട് അതുണ്ടായിട്ട് വാങ്ങാന്ന് പറഞ്ഞിട്ട് നടക്കണവരുണ്ടാവൂലേ. അങ്ങനെ ഞങ്ങൾക്ക് കഴിയൂല കേട്ടോ. കുറേ പൈസ കൂട്ടി വെച്ചിട്ട് വാങ്ങാന്നില്ല ആ രീതിക്ക് നമുക്ക് കഴിയുന്നില്ല. എന്ത് ചെറിയ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങുകയാണെങ്കിലും ഒന്നെങ്കിൽ EMI അടവ് കാര്യങ്ങളൊക്കെ കാരണം, അല്ലെങ്കിൽ റൊക്കം പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് തന്നെയല്ല, അടവിന് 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 അങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അതേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതാക്കണ കൂട്ടി തരാനായിട്ട് ആരും ഇല്ല. എന്നാ 10 ഉറുപ്പ്യാന്ന് പറഞ്ഞിട്ട് കയ്യിൽ തരാനായിട്ട് ആരും ഇല്ല കേട്ടോ. നമ്മളെ ഭാഗത്തുനിന്നാണെങ്കിലും മൂപ്പരെ ഭാഗത്തുനിന്നാണെങ്കിലും അത്രയും വലിയ സാമ്പത്തിക ശേഷിയില്ല ആൾക്കാരൊന്നുമല്ല നമ്മളെ സഹായിക്കാൻ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതപ്പോൾ സഹായമൊന്നും ചോദിക്കേണ്ട ഒരവസ്ഥ ഇല്ലല്ലോ. ഇനിയും വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കും അങ്ങനെ വരല്ലേ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരാളെ സഹായം ഇല്ലാതെ തന്നെ ജീവിച്ച് പോകണം എന്നുള്ളൊരു ശട്ടിക്കാരൻ അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിക്കാരനാണ് ഞാനും മൂപ്പരൊക്കെ അല്ലേ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ പിന്നെ പഠിച്ചവൻ്റെ കയ്യിലാണ്, ബാക്കിയുള്ളത് മുഴുവൻ പഠിച്ചവൻ്റെ കയ്യിലാണ്. ഓൻ വിചാരിച്ചതല്ലേ ഇപ്പം നമുക്ക് നടത്താൻ പറ്റുള്ളൂ, നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ അപ്പം മൂപ്പര് ഇപ്പോഴാണ് വിചാരിച്ചിട്ട് നമ്മൾ 8 കൊല്ലമായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ മനക്കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. മൂപ്പർക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പോഴാണ് നമുക്ക് തരുള്ളൂ. ഇനിയിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അപ്പോഴാണ് നമുക്ക് തരുള്ളൂ. അങ്ങനെ ഇതാക്കണ 8 കൊല്ലം കൂടിയിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ അടുക്കള കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. രാവിലെ ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയിരുന്നു. ആ ഒരു സാമ്പാറും കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തിന്നു. പിന്നെ അങ്ങനെ മീനും ഇറച്ചിയൊന്നും ഞങ്ങൾ ആ അന്നത്തെ ദിവസം വാങ്ങിയില്ല. ശിവരാത്രിയൊക്കെ അല്ലേ, അതുകൊണ്ട് നോമ്പും കാര്യങ്ങളൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. എന്നാലും ആ ഇറച്ചി മീനൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ അമ്മ വന്നിട്ട് രണ്ടാഴ്ചത്തോളം ആയല്ലോ. ഇന്നപ്പം അമ്മ പോകുക എന്നാണ് പറഞ്ഞത് കേട്ടോ. അമ്മ പോകണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഞങ്ങൾ പോവുകയാണ് പോവുകയാണ് പറയല്ലോ ഒരാഴ്ചയായി. അപ്പോൾ ഏതായാലും ഓട്ടോറിക്ഷ വാങ്ങിയല്ലോ, ആ ഓട്ടോറിക്ഷയിൽ തന്നെ പോകാമെന്നില്ല ഇതിലായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷയിൽ പോകണമെങ്കിൽ ആദ്യം നമുക്ക് ആ ഒരു വണ്ടി ചെറുതായിട്ടൊന്ന് പൂജിക്കണമല്ലോ. അത് നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു പൂജ കഴിഞ്ഞിട്ട് പോകാമ്മന്നും പറഞ്ഞിട്ട് കടിച്ചു പിടിച്ച് നിർത്തിയതാണ് കേട്ടോ അമ്മനെ. അപ്പോൾ അമ്മ ഇന്ന് പോവുകയാണ്, ഞായറാഴ്ച പോവുകയാണ്, ശിവരാത്രീൻ്റെ അന്ന് പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ മുപ്പത്തിയേഴ് രാവിലെ ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്, പോവുകയാണല്ലോ എന്നുള്ളത് ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, മരുന്നും ഗുളികയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മുപ്പത്തി ആ ഒരു പണിയിലാണ്. അപ്പോൾ മക്കൾ ഇതാക്കണ ഇവിടെ ഓട്ടോറിക്ഷ തന്നെയുണ്ട്. മൂന്നാളും ഇതാക്കണ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. തട്ടലും കൊട്ടലും അടിക്കലും എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് മിനുക്ക് പണിയിലാണ് ഓല്. അപ്പോൾ മിനുക്കി മിനുക്കി ഇതാക്കണ ഇപ്പോൾ ഇന്ന മിനുക്കാനുള്ള പരിപാടിയാണ്. കണ്ണ് ഞാനൊന്ന് എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ കണ്ണ് എഴുതാനുള്ള പരിപാടിയാട്ടോ. എന്തൊക്കെയോ കണ്ണുമ്മ കാട്ടുന്നുണ്ട്. ഇത്രയൊന്നും ഞാൻ എഴുതലില്ല. പൊതുവേക്ക് കണ്ണ് നല്ല ചൊറിച്ചിലുണ്ടാകലുണ്ട്. താരനുണ്ട് ഉണ്ട് ആ കൺപീലിയുമൊക്കെ. അതുകൊണ്ട് നല്ല ചൊറിച്ചിലുണ്ടാകലുണ്ട്, നല്ല നീറ്റലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ കൺമഷി എഴുതുമ്പോൾ നല്ല നീറ്റലും ഉണ്ടാകലുണ്ട്. ഇനിയിപ്പോൾ കണ്ണ് ഡോക്ടറെ ഒന്ന് കാട്ടാൻ പോകണം. അപ്പം അങ്ങനെ ആ ഒരു ഒരുക്കലിൻ്റെ ആ ഒരു നേരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര ഒരുക്കലിലാണ്. കണ്ണെഴുതിയാണ്ട് പൊട്ട് തൊടുന്നില്ല, കണ്ണെഴുതിയാണ്ട് നിൽക്കുകയാണ്. ഓൾ എഴുതണ മാതിരിക്ക് ഒന്ന് എഴുതി തന്നതാട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇതാക്കണ അങ്ങോട്ട് എഴുതി കൊടുക്കണേ പൊട്ട് തൊടാനും ഒക്കെ നമ്മൾ വേണേന്നു. ഇപ്പം മക്കളെ തിരിച്ചാണ് ഇപ്പം. ഓ ഇപ്പം ഒരു കാലം പറയുന്നത് വല്ലാത്തൊരു കലികാലമാണല്ലോ. മക്കളെ കാലമാണ് ഇപ്പം. മക്കൾ പറയുന്ന മാതിരിക്കാണ് ഇപ്പം എല്ലാം നടത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ പേടിയോട് കൂടിയ പോലെ കാണണല്ലേ. ഇപ്പം അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പം, അങ്ങനത്തെ മക്കളാണ് കേട്ടോ. എല്ലാവരും അല്ല, എപ്പോഴാണ് ഇവരൊക്കെ മനസ്സ് മാറുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം നമ്മൾ ആ ഒരു നോക്കണ ആ ഒരു കണ്ണിൽ കൂടെ അല്ലേ കാരണം ഓര് ചിലപ്പോൾ നോക്കണത്. ആ ഒക്കെ പടച്ചോൻ്റെ കയ്യിലാണ് മൊത്തത്തിൽ. ഇപ്പം അങ്ങനെയാണ് പോണത്. ഇപ്പം ഈ ഒരു കൊല്ലം പിറന്നതോടുകൂടി ഇടി പിടി കച്ചറ കുത്തൽ മാന്തലെന്നും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടാണ് കൊലപാതകം വരെ. അപ്പോൾ അതൊക്കെ ഒന്നും ഞാൻ കടക്കണില്ല. ഇപ്പം നമ്മൾ കാര്യം പറയട്ടെ, നമ്മളെ ഒരു ചെറിയ കുടുംബം ഇതാക്കി ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ കിട്ടിയാണ്, ഒരു കളിക്കുട്ടി മാതിരിക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടിക്കണ്. ആങ്ങളെയും രണ്ട് പെങ്ങന്മാരും കൂടിയുണ്ട്. എന്തൊക്കെയോ കാട്ടണതാ. കുറേ അങ്ങോട്ട് നീക്കുന്നുണ്ട്, കുറേ ഇങ്ങോട്ട് നീക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനെ കുളിപ്പിച്ചു അങ്ങനെ കുപ്പായിട്ട് കിടത്തണായിരിക്കും, അങ്ങനെ കടത്തും. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. ഇടി പുകയായിട്ട് വേറെ നടക്കുന്നുണ്ട്. അപ്പം അമ്മ തപ്പൊക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. അമ്മക്ക് ഭയങ്കരമായിട്ട് ബേജാറായി പോകാനായിട്ട്, ഭയങ്കര മുട്ടലായി പോയിട്ടോ. അപ്പം അമ്മ പോകാൻ തറവാട്ടിക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അതാക്കണ മകൻ കൊണ്ടാക്കാൻ പോകുന്നുണ്ട്, പിന്നെ പേരക്കുട്ടികൾ കൊണ്ടാക്കാൻ പോകുന്നുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കൊണ്ടാക്കാനായിട്ട് പോകാത്തത്. എല്ലാവരും കൂടിയും പോകണ്ടല്ലോ. അപ്പം അമ്മയാണ് ഫസ്റ്റ് യാത്രക്കാരി കേട്ടോ. നമ്മളെ ഓട്ടോറിക്ഷയത്തെ ഫസ്റ്റ് യാത്രക്കാരി അമ്മയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം പോണത് നമ്മൾ ചാത്തല്ലൂർ ദൂരം. പിന്നെ അമ്പലത്തിൽ പോയി എന്നാണ്, അതിപ്പോൾ വലിയ ദൂരമല്ലല്ലോ. അപ്പം ഫസ്റ്റ് യാത്രക്കാരി അമ്മയാണ്. അമ്മനെ കൊണ്ട് അതൊരു എന്താ പറയുക, അതൊരു ഭാഗ്യമല്ലേ, അതൊരു രസമല്ലേ. അപ്പോൾ ഒരു പോകണം നോക്കി ഞാനും ആമയും അതേപോലെ തന്നെ വൈകിയുണ്ട് ഇവിടെ ഇരിക്കണ്. അപ്പോൾ അമ്മക്കും സന്തോഷമായി കണ്ടോ, വീട്ടിൽ വിളിച്ചപ്പോൾ എൻ്റെ അമ്മക്കും സന്തോഷമായി. കാരണം ഓലൊക്കെ ഒന്ന് പോയി കൊണ്ടുവരാമല്ലോ, ഓലൊക്കെ ഒക്കെ ഒരു ഓട്ടോറിക്ഷക്കാരാണ്. അപ്പോൾ നമ്മൾ തറവാട്ടത്തെ ഈ അമ്മയാണെങ്കിലും ഓട്ടോറിക്ഷ പറഞ്ഞയച്ചാലും ഇങ്ങോട്ട് ഓട്ടോറിക്ഷയിലാണ് അമ്മ വരൽ. എൻ്റെ അമ്മയാണെങ്കിലും ഓട്ടോറിക്ഷയിലാണ്, പകുതി ഓട്ടോറിക്ഷയിലൊക്കെ തന്നെയാണ്. നമുക്ക് നേരം ബേജാറും എത്തപ്പാടോടുകൂടി അമ്മ ഹോട്ടലിൽ നിന്ന് മണ്ടി വരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഭാഗ്യമായി, എല്ലാവരും കൂടി പഠിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഞാനും കൂടി പഠിച്ചാൽ എല്ലാവരും നാലാം വയസ്സിലേക്ക് വിടാമല്ലോ. പിന്നെ അനിയത്തീനെ കൊണ്ടുവരാൻ പോകാം. അങ്ങനെ എല്ലാവരും ഓട്ടോറിക്ഷ വാങ്ങിയതൊരു കാര്യമാണ്. വിരുന്ന് കിടക്കാൻ ഉഷാറായിക്കണ്. അപ്പോൾ കണ്ണൻ തന്നെയാണ് കേട്ടോ ഡ്രൈവർ, കണ്ണൻ തന്നെയാണ്. ഓനിപ്പോൾ ലൈസൻസും കാര്യങ്ങളും ഇപ്പം നേരെ അടുത്ത് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ പോകാം. അപ്പം അങ്ങനെ ഓര് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ നോക്കി നിൽക്കാട്ടോ, ഇവർ പോണത് നോക്കാൻ വേണ്ടിയിട്ട്. അമ്മ തറവാട്ടത്തോർക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. ഇതുവരെ വണ്ടി വാങ്ങിക്കണമെന്നല്ലാതെ കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ തറവാട്ടിലൊക്കെ ഒന്ന് കയറ്റി ഇറക്കി കൊണ്ടാക്കുക, അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ ഒരു ഇതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇവർ രണ്ടാളും കൂടി പോകുന്നുണ്ട് കേട്ടോ അച്ഛമ്മേനെ കൊണ്ടാക്കാനായിട്ട്. പിന്നെ യാത്ര പോകല്ലേ, ഒരു നല്ല കാര്യത്തിന് പോകല്ലേ, ഒരു ദൂരയാത്ര. വലിയ ദൂരമൊന്നുമില്ല, ഒരു അരമണിക്കൂറോ ഒന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് മമ്പാട്ടിൽ നിന്ന് ചാത്തല്ലൂർക്ക് അരമണിക്കൂർ ദൂരം തന്നെയല്ലേ. ബൈക്കുമ്മലാണെങ്കിൽ 10-25 മിനിറ്റ് കൊണ്ട് എത്തി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഓല് പോകാൻ നോക്കി നിൽക്കട്ടെ, ഇനിയിപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. വൈകിയാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ കണ്ണനെ ഡ്രൈവറായിട്ട് പെർമനൻ്റായിട്ട് ഞങ്ങൾ അനുവദിക്കൂല. കാരണം എന്താ വെച്ചാൽ ഇതല്ല, ഇത് നമ്മളൊരു സൈഡായിട്ടല്ലേ കൊണ്ടു നടക്കുന്നത്. ഓൻ പഠിച്ചൊരു സംഭവം ഉണ്ടല്ലോ, ഓൻ ഓട്ടിയാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എക്സാം വരികയാണ്, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഓനെ അതിൻ്റെ ആ ഒരു രീതിക്കാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇതിൻ്റെ ഡ്രൈവറായിട്ട് ഓനെ കണക്ക് കൂട്ടണില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓട്ടുന്ന മോശം ജോലിയാണെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ഓന് ഇതാക്കണ ഒരു 10-40,000 റുപ്യ കൊടുത്താണ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അയക്കല്ലേ ഓൻ പോകേണ്ടത്. ഇതിപ്പോൾ നമ്മളെ മൂപ്പർക്ക് വേണ്ടിയിട്ടാണ്. കുറേ കഴിയുമ്പോൾ ഞാൻ പഠിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളൊരു കുടുംബത്തിൽ ഒരു വരുമാനം പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയാണുള്ളത്. ഓൻ ഓൻ്റെ പഠിപ്പും കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ പണിയൊന്നും ഇല്ലെങ്കിൽ ഓട്ടാനൊക്കെയാണ് നമ്മൾ വണ്ടി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ കാരണം ഇതാക്കണ നിങ്ങളെല്ലാവരും കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. പകുതി നമുക്ക് യൂട്യൂബിൻ്റെ പൈസ ഒരു കുറച്ച് പൈസ ഞാൻ ഈ ഒരു മാസം ജനുവരി മാസത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതൊന്ന് ഇതിൽ കൂട്ടിയപ്പം വളരെയധികം സന്തോഷം, നിങ്ങൾ തന്ന പൈസയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതാക്കണ നേരത്തെ കൂട്ടി മുന്നിൽ കൂട്ടി പറയേണ്ടത് നിങ്ങളോട് തന്നെയല്ലേ, ഇതുവരെ എത്തിച്ചത് നിങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങൾ മറക്കാൻ പാടില്ല, മറക്കൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. ഇനി ഞാൻ നാളെ വരാം. Bye bye.